അസ്സലാമു അലൈക്കും, എല്ലാവർക്കും തസ്ലീം മർമയുടെ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടച്ചക്ക പാലിൽ പുഴുങ്ങിയത്. ഇതും ലക്ഷദ്വീപുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇതിനു വേണ്ടി നല്ല പഴുത്ത കടച്ചക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്തതാണെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരത്തെ സ്നാക്സിനും ഒക്കെ ഉപയോഗിക്കാൻ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമാണിത്. തൊലി കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത കടച്ചക്ക പീസ് പീസായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കണം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ വേവാനും എളുപ്പമാണ്. പാചകത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആ കട്ട് ചെയ്യുന്നതിൻ്റെ രീതി. ഓരോ രീതിക്കും ഓരോ പ്രത്യേകതയുണ്ട്. അതനുസരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഈ കാണുന്നത് പോലെ കടച്ചക്ക കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ് മധുരത്തിനായി ശർക്കര പാനീയമാക്കി മാറ്റി വെക്കുക. പാല് തേങ്ങ ചിരവി അത് പാലാക്കി അതെടുത്ത് മാറ്റി വെക്കുക. ഏലക്ക പൊടിച്ചത് അതും ഒരു പാത്രത്തിലാക്കി മാറ്റി വെക്കുക. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ആദ്യത്തെ പാൽ വേറെ പാത്രത്തിലും രണ്ടാമത്തേതും മൂന്നാമത്തേതും പാൽ ഉണ്ടാക്കാൻ പോകുന്ന പാനിലേക്കാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇന്ന് കടച്ചക്ക പാലിൽ ഉണ്ടാക്കാൻ ആവശ്യമായത്. പാനിലെടുത്ത് വെച്ച ഒന്നും രണ്ടും പാൽ അടുപ്പിൽ കയറ്റി അതിലേക്ക് പാനീയമാക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കുക. മധുരം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഒഴിക്കുക. മധുരം കൂടുതലുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. കുറച്ചാണ് കഴിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മധുരം എങ്ങനെയാണോ അതിനനുസരിച്ച് മധുരം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് മാറ്റി വെച്ചത് മധുരം കൂടിപ്പോയാലോന്ന് പേടിച്ചിട്ടാണ്. പിന്നെ നോക്കുമ്പോൾ അത് ഓക്കെ കറക്റ്റ് ആവും എന്നതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള പാനീയം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്ക നമ്മൾ വെച്ച് കൊടുക്കുക. പാത്രത്തിലേക്ക് ഇങ്ങനെ അടക്കും ചിട്ടയോടും കൂടി വെച്ച് കൊടുക്കുക. നമ്മൾ പാചകം ചെയ്യുമ്പോൾ എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ് അടക്കും ചിട്ടയും. സാവധാനത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ തീയാണ് കൈ പൊള്ളും. എനിക്കറിയാഞ്ഞ അറിയാൻ മേലാഞ്ഞിട്ടല്ല, എന്നാലും ഞാൻ പതുക്കെ ചെയ്യുള്ളൂ. എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കാപ്പൊടി അതിലേക്ക് വിതറി കൊടുക്കുക.
ശേഷം തിളയ്ക്കുന്നത് വരെ ഒരടപ്പ് കൊണ്ട് അടച്ച് വെക്കുക.
തീ പതുക്കെ വെക്കുക, ടൈം എടുത്ത് തന്നെ ചെയ്യണം. തിളച്ച് വരുമ്പോൾ അടപ്പെടുത്ത് മാറ്റുക. പാല് തൂകി പുറത്ത് പോവാതെ ശ്രദ്ധിക്കണം. നല്ലതുപോലെ തിളച്ച് വറ്റി വരുമ്പോഴേക്കും നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ ഏലക്കയുടെയും പാലിൻ്റെയൊക്കെ സ്മെല്ല് വരാൻ തുടങ്ങും.
നല്ലതുപോലെ വറ്റിയതിന് ശേഷം ഒന്നാം പാല് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ പാല് തട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. ലാസ്റ്റ് ഒഴിക്കുന്ന ഈ ഒന്നാം പാലിലെ എണ്ണ തെളിയുന്നത് വരെ അടുപ്പിൽ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. തിരിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇപ്പം ഞാനതിൽ ചെയ്യുന്നത് കാണുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം മേളിലത്തെ ആ പാലിൻ്റെ ഇതൊക്കെ താഴോട്ട് പോയിട്ട് അത് വറ്റി നല്ലൊരു എണ്ണ തെളിഞ്ഞ് വരുന്നൊരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക.
നല്ല ഹെൽത്തി ഫുഡാണ്. ഒരു തരത്തിലുള്ള മായവും ചേർത്തിട്ടില്ല. നമ്മൾ നാടൻ ഐറ്റംസ് കൊണ്ടുണ്ടാക്കിയ സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു നല്ല സ്നാക്സാണ്. മധുരം കുറച്ച് കഴിക്കുന്നവർക്ക് അതിനനുസരിച്ച് മധുരം നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ആരോഗ്യത്തിന് ഒരു തരത്തിലും മോശം അല്ലാത്ത ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അവസാനം നമ്മൾ ബീച്ചിലിരുന്നത് കഴിച്ചതിൻ്റെ പിക്ചർ കൂടിയാണ് ലാസ്റ്റ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി അടിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ കമൻറ്റിൽ അതിൻ്റെ അഭിപ്രായം എന്താണ്, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ thank you.